മാണിക്യൻ കാള ചക്കിലാട്ടിയ എണ്ണ. ഇതുള്ളത് നമ്മുടെ കോഴിക്കോട് നിന്ന് കുറ്റ്യാടിക്ക് പോകുമ്പോൾ അത്തോളിയാണ് ഇതുള്ളത്. എന്താ വെച്ചാൽ മിഷനിൽ ഇതാക്കുന്നതിനെക്കാട്ടും ഗുണമുണ്ടാവും ചക്കിലാട്ടിയ എണ്ണ. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ കണ്ണൂരോട് കോഴിക്കോട് നിന്ന് കണ്ണൂർ പോകുമ്പോൾ വെങ്ങാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ കാളേനെ കൊണ്ട് ചക്കിലാട്ടുന്ന കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് കുറേ കാലത്തുണ്ട്, ആ കുട്ടിക്കാലത്ത് കണ്ടല്ലാണ്ട് പിന്നെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി വരുന്ന വഴിക്കാണ് അത്തോളി വെച്ചത് കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മക്കൾക്കും ഒന്ന് കാണാനായി. മക്കളൊന്നും ഇങ്ങനത്തെ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട മക്കളും ആരും ഇങ്ങനത്തെ സംഭവമൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇത് രണ്ട് കാളുണ്ട്, ഒരു കാള അതിൻ്റെ അപ്പുറത്തെ പറമ്പിൽ കെട്ടിയിട്ടുണ്ട്. ഇതെവിടെ തന്നെ എണ്ണ വിൽക്കുന്നുണ്ട് ഇതാ. എന്തായാലും ചക്കിലാട്ടിയത് കൊണ്ട് നല്ല ഗുണമുണ്ടാവും എണ്ണക്ക്. അപ്പോൾ സ്ഥലം മറക്കണ്ട, കോഴിക്കോട് നിന്ന് കുറ്റ്യാടി റൂട്ടിൽ അത്തോളിയാണ് ഇതുള്ളത്. ഇതുവഴി ആരും വരുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എണ്ണ വാങ്ങിക്കോളി, നല്ല എണ്ണയായിരിക്കും, നൂറ് ശതമാനം ഗ്യാരണ്ടി.
Audio Jungle.